Cable T V Operators Association Kollam town മേഖലയുടെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലാ സമ്മേളനത്തിന് അനുബന്ധമായി കൊല്ലം ജില്ലാ പ്രാരംഭ ഇടപെടൽ കേന്ദ്രത്തിന് മുപ്പത് വെബ് കസേരകൾ സമ്മാനിച്ചു. മേയർ പ്രസന്ന ഏണസ്റ്റാണ് കസേരകൾ സമ്മാനിച്ച് ഉദ്ഘാടനം നിർവഹിച്ചത്.
പരിമിതികൾക്കപ്പുറത്തേക്ക് പ്രത്യാശയുമായി നീങ്ങുന്ന സമൂഹത്തിനായി നൽകുന്ന കൈത്താങ്ങാണ് ഇതെന്നും ജനഹൃദയങ്ങളിൽ എന്നും കൂടെ നിൽക്കുന്ന സംഘടനയാണ് cable T V operators association എന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് പറഞ്ഞു.
മാത്രമേ ഏത് പ്രവർത്തനത്തിലും വിജയത്തിലെത്താൻ സാധിക്കത്തുള്ളൂ. അവരെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ, അവരെല്ലാം ഒരുമിച്ച് നിർത്തുന്നതിൽ നമ്മൾ മുകളിലുള്ളവർ തൊട്ട് താഴെ അറ്റം വരെ പരിശ്രമിക്കുമ്പോഴാണ്. ഇപ്പം തന്നെ ഈ ഇത്രയും തിരക്കേറിയ ഒരു ആശുപത്രിയിൽ ഒരു ലൈബ്രറി റൂം, അതുപോലെ അനുബന്ധ ഇപ്പം വിഘ്നേഷിനെ കേട്ടപ്പോൾ തന്നെ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ അവരുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ള നേര് നേരത്തെ അറിയുന്ന ഒരു രീതിയിലേക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ടി വി ആൻഡ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ. ഈ വലിയ മനസ്സിന് പ്രത്യേകം അഭിനന്ദനവും നന്ദിയും അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടെ ഈ പരിപാടി, അതായത് മുപ്പത് കസേരകൾ നൽകുന്ന പരിപാടി ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും പൊതുരംഗത്തും സിഒഎ കൊല്ലം ടൗൺ മേഖല കമ്മിറ്റി വളരെ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നും മേയർ പറഞ്ഞു. ജില്ലാ ആശുപത്രി ആർ എം ഒ ശരണ്യ ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗവും സൗത്ത് വോയിസ് മാനേജിംഗ് ഡയറക്ടറുമായ ബിനു ശിവദാസ് സ്വാഗതം പറഞ്ഞു.
തീർച്ചയായും അത് ഈ സമൂഹത്തോട് ഞങ്ങൾക്കുള്ള പ്രതിബദ്ധത മുൻനിർത്തി തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് വരുന്നത്. മറ്റൊന്ന്, കുട്ടനാടൻ പാടശേഖരങ്ങളിൽ നമുക്കറിയാം, ഇന്നും കുടിവെള്ളത്തിന് ഏറ്റവും രൂക്ഷമായ ഒരു പ്രശ്നം നിലനിൽക്കുന്ന ഒരു സമയം. അവിടെയൊക്കെ പ്രധാനപ്പെട്ട ഏറ്റവും കുടിവെള്ളക്ഷാമം രൂക്ഷമായിരുന്ന മൂന്ന് സ്ഥലങ്ങളിൽ ഞങ്ങൾ ടാങ്കുകൾ നിർമ്മിച്ച് ശുദ്ധജല വിതരണത്തിന് ഞങ്ങൾ മുന്നിട്ടിറങ്ങിയവരാണ്. ഇന്ന് കേരളത്തിൽ ഒരുപക്ഷെ ഒരു പബ്ലിക്കിന്റെ മുന്നിലേക്ക് ജീവകാരുണ്യ പ്രവർത്തനവുമായി ഒരിക്കലും കേരള വിഷൻ പോയിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ശ്രദ്ധിക്കപ്പെടുന്ന മീഡിയയുടെ മുമ്പിലേക്കോ കോടികൾ കൊടുത്ത കമ്പനികളുടെ പട്ടികയിൽ ഒരിക്കലും കേരള വിഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് ആദിവാസി ഊരുകളിലേക്ക് കോവിഡ് സമയത്ത് കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങൾ, ടെലിവിഷൻ, ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ എത്തിച്ചത് ഞങ്ങളാണ്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, ഹരിലാൽ, ഡോക്ടർ ജയ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗവും കെ സി ബി എൽ ഡയറക്ടറുമായ പി സുരേഷ് ബാബു, സിഒഎ ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സാജൻ, പി ആർ ഒ അരുൺ കൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.